ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ടർ ബാലയുടെ മോള് കഴിഞ്ഞ ദിവസം ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഭയങ്കരമായിട്ട് കയറി അങ്ങ് വൈറലായി, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ആ കുട്ടി പറയുന്നത് ബാലയെ കുറിച്ചിട്ടാണ്. ബാല തൻ്റെ അമ്മയായിട്ടുള്ള അമൃതേനെ നോക്കിയിട്ടില്ല എന്നും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും തന്നെയും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും തന്നെ നല്ല രീതിയിലൊന്നും നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ വന്നിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ആ വീഡിയോ ഭയങ്കരമായിട്ട് കയറി വൈറലാകുകയും ഒരുപാട് ന്യൂസ് ചാനൽസ് വരെ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി ബാലയുടെ മോള് ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോയിലൂടെ വിളിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാനതൊരു ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. കഴിഞ്ഞ സെപ്റ്റംബർ 21-ന് ഈ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ബാല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് ഒരു വിഷസൊക്കെ അയച്ചിട്ട് കുറച്ച് സെന്റിമെന്റൽ ആയിട്ടൊക്കെയാണ് ആ വീഡിയോ ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കയറി അങ്ങ് ഭയങ്കരമായിട്ട് വൈറലായി. വൈറലായപ്പോൾ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ബാലനെ വിളിച്ചു നിർത്തി ഒരു ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ചോദിക്കുന്നത് ഇവരുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടതും ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അതിൽ കുട്ടിയെ കുറ്റപ്പെടുത്തി ബാലയൊന്നും പറയുന്നതായിട്ടൊന്നുമില്ല. പക്ഷേ അമൃത, കുട്ടിയുടെ അമ്മ, ബാലയുടെ നേരത്തെ ഭാര്യയായിരുന്ന അമൃതയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് ഉണ്ടായ വിഷമത്തിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് ഈ കുട്ടി വന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ കുട്ടി ആ വീഡിയോയിൽ പറയുന്നത്, കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത് ഞങ്ങളെ വെറുതെ വിടണം, ഞങ്ങളെ ഇനി ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ബാലയും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ വീഡിയോ കണ്ടതിന് ശേഷം ബാലയും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു മൊത്തം കഥ. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ വീഡിയോ മുമ്പോട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. നമുക്ക് ഇതിന്റെ ആദ്യം തൊട്ട് തുടങ്ങാം. അതായത് ആ കുഞ്ഞിനെ ബാല ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒരു സെന്റിമെന്റൽ ആയിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൊണ്ട് അവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം.
Happy birthday Pappu. Pappu, ജീവിതത്തിലെ സ്നേഹத்துக்கு വലിയ വില ഉണ്ട്. കാരണം മരണം ഉറപ്പിച്ചിരുന്നപ്പോ പാപ്പു എന്നെ വന്ന് കണ്ടപ്പോ ജീവനോട് അപ്പ തിരിച്ചെത്തി. ഇതിപ്പോ എന്റെ പിറന്ന നാൾക്ക് വിഷ് ചെയ്യുന്നുണ്ട്. പ്രതീക്ഷ ഉണ്ട് പാപ്പ എന്നെ വിളിക്കുമെന്ന്. ആ ഒരു പ്രതീക്ഷയോടെ ഒവ്വൊരു ദിവസവും ഈ അപ്പ ജീവനോടെ ഇരിക്കും. തീർച്ചയായിട്ട് എന്റെ മനസ്സിലുള്ള സ്നേഹத்துக்கு സത്യമാണെങ്കിൽ തീർച്ചയായിട്ട് ഞാൻ നിന്നെ കണ്ടിരിക്കും, നീ എന്നെ വിളിച്ചിരിക്കും. വിളിച്ചില്ലെങ്കിലും മരണത്തിന് ശേഷമെങ്കിലും പാപ്പ എന്നെ വന്ന് കാണണം. അച്ഛൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്. Happy birthday Pappu, love യുടാ ഉമ്മ.
ഇതാണ് ബാലയുടെ ആ വിഷസ് വീഡിയോ, മകൾക്കുള്ള വിഷസ് വീഡിയോ. ഇത് കുറച്ച് ഇമോഷണൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാലയുടെ സൈഡിൽ എന്തൊക്കെയോ ന്യായമുള്ളതായിട്ട് നമുക്ക് തോന്നും. നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു വർഷം മുമ്പ് ബാല മരിച്ചു പോകും എന്നുള്ള ഒരു അവസ്ഥയിൽ വരെ ഹോസ്പിറ്റലിൽ കിടന്നതും പിന്നെ മോള് പോയി കാണുന്നതും അമൃതയും മോളും ഒക്കെ ആയിട്ട് പോയി കാണുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് ബാല ഇവിടെ പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാലെങ്കിലും മോൾ എന്നെ വന്ന് ഒന്ന് കാണണം. അതായത് ഈ കുട്ടി ലാസ്റ്റായിട്ട് കണ്ടത് ബാല ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴെന്തോ ആണ്. പിന്നെ മരിച്ചു കഴിഞ്ഞാലെങ്കിലും മോൾ എന്നെ വന്ന് ഒരു തവണയെങ്കിലും കാണണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇമോഷണൽ വീഡിയോയാണ്. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് വെറൈറ്റി മീഡിയ ബാലയെ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ എനിക്ക് തോന്നുന്നു 10-30 മിനിറ്റോളം ഉണ്ട്. ആ ഈ 30 മിനിറ്റിൽ 20 മിനിറ്റോളവും ഈ ടോപ്പിക് തന്നെയാണ്, ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മകളെയോ മകനെയോ ഒരു അച്ഛനടുത്ത് നിന്ന് പിരിച്ചു കൊണ്ടുപോകുമ്പോൾ അച്ഛൻ മാത്രമല്ല തകരുന്നത്, ഒരു കുടുംബമേ തകരും. ഒരു കുടുംബം തകർന്നു പോകും, ആ വംശം തകർന്നു പോകും. ഈക്വൽ റൈറ്റ്സ് சொல்றீங்கல்ல, ആണുക്ക്.
ഈ പുള്ളി ഇപ്പൊ ഇവിടെ പറയുന്നത് ഡിവോഴ്സ് നടന്നു കഴിഞ്ഞാൽ ഒരു കുടുംബം തന്നെ ശിഥിലമായി പോകുന്ന ഒരു കേസാണ് ഡിവോഴ്സ് എന്നാണ് പുള്ളി പറയുന്നത്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് അമൃതയിലേക്കാണ്. അമൃതയെ കൊള്ളിച്ചുകൊണ്ടാണ്, അമൃത ഡിവോഴ്സ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് ബാല ഉദ്ദേശിക്കുന്നത്. ബാല കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, കേട്ടോ.
നടக்கிற കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ ഇത് കേട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഇതേ ഒരു പൊണ്ണ് അവനെ വിവാഹം കഴിച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാക്കി ഡൈവേഴ്സ് ചെയ്താൽ മതി, എല്ലാ സ്വത്തും കിട്ടും. നീ 30 വർഷം വളർത്തിയ ഒരു അച്ഛനമ്മ, ഒരു പ്രശസ്തി, ഉன்னுடைய തറവാട് എല്ലാം പോകും 2 വർഷം.
പുള്ളി പറയുന്നത് ഫാക്റ്റ് ആണെങ്കിലും അമൃതയെ കൊള്ളിച്ച് പറയുമ്പം അമൃതയുടെ കൂടെ നിൽക്കുന്ന ആ കുട്ടി, ഇപ്പൊ ആ കൊച്ച് അമൃതയുടെ കൂടെയാണല്ലോ, അപ്പൊ കുട്ടിക്കും കൂടി ഇത് കൊള്ളും. കുട്ടിയുടെ ഭാവിയെ കൂടി മോശമായിട്ട് ബാധിക്കും. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. സോ അമൃതയ്ക്ക് എങ്ങനെ ബാധിക്കുന്നു അതിന്റെ ഒരു ശതമാനം ആ കുട്ടിക്കും ബാധിക്കും, കുട്ടിയുടെ ലൈഫിനെയും ബാധിക്കും. കുട്ടിയെ ഒരുപാട് ആളുകൾ ചോദിക്കും, കുട്ടി ഈ വീഡിയോ കാണത്തില്ല, അപ്പം അതിനും മെന്റലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ഒരു മകളെ കാണണം, എൻ്റെ അവകാശം അല്ലേ? ഒന്നും വേണ്ട, ഒരു കോമൺ സെൻസോടെ നീ ആലോചിച്ച് നോക്ക്. ഒരു അച്ഛൻ ഒരു മകളെ കാണണം, എൻ്റെ അവകാശം അല്ലേ? തിരിച്ചു പറയാം, എന്നെ വിട്ട് ഞാൻ വേസ്റ്റെന്ന് വെச்சுക്കോ, ഒന്നും വേണ്ട, എന്നെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. എൻ്റെ മകൾക്ക് അച്ഛനെ കാണണമെന്നുള്ള അവകാശമില്ല എൻ്റെ മകൾക്കില്ല.
മകളോട് സംസാരിക്കാൻ ശ്രമിക്കരുത്.
എൻ്റെ മകൾക്ക് അച്ഛനെ കാണാനുള്ള അവകാശം എൻ്റെ മകൾക്ക് ഇല്ലേന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എത്ര മാസം ഉണ്ടായിരുന്നു അവിടെ അമൃതല്ല അല്ലേ? എന്നെ കാണാനായിട്ട് സുരേഷ് ഏട്ടൻ വന്നിരുന്നു. ഞാൻ അവരെ കണ്ടിട്ടില്ല, പുറത്തായിരുന്നു, മരണം ഉറപ്പിച്ചിരുന്ന സമയം. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി അമൃതയുടെ അച്ഛൻ സുരേഷ് ഏട്ടൻ, അതാ ഉദ്ദേശിച്ചത്, അദ്ദേഹം മരിച്ചുപോയി. മരിച്ചു പോയ അന്നാണ് ഞാൻ പുറത്ത് ഇറങ്ങുന്നത് ഹോസ്പിറ്റലിൽ. It happen coincidentally. അപ്പോൾ അമൃത അവരുടെ അച്ഛൻ മരിച്ചതിന് വേണ്ടി കരഞ്ഞ് പാട്ട് പാടുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, മലയാളികൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ വേദന സ്റ്റേജിലിരുന്ന് കരയുന്നത്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. ആ അച്ഛൻ ഉണ്ടായിട്ടല്ല അമൃത ഉണ്ടായത്, ഞാൻ ഉണ്ടായിട്ടല്ല എൻ്റെ മകളുണ്ടായത്. അപ്പോൾ ഒരു മകൾക്ക് അച്ഛൻ വേണമെന്നുള്ള കാര്യം നിനക്കറിയാം അല്ലേ? ഒരു മകൾക്ക് അച്ഛൻ ഉണ്ടാവണം ജീവിതത്തിൽ ത്രൂ ഔട്ടെന്നുള്ള കാര്യം നിനക്കറിയാം. ഇല്ലെങ്കിൽ കരയില്ലല്ലോ, വേദിയിലിരുന്ന് എല്ലാവരും മുമ്പ് കരയില്ലല്ലോ. അപ്പോൾ ഞാൻ കേൾക്കുന്നത്, ഇത് കോടതി വന്ന് പറഞ്ഞു തരണോ, വീട്ടിലുള്ള ബന്ധുക്കൾ വന്ന് പറഞ്ഞു തരണോ, ഹിന്ദു മതമോ ക്രിസ്ത്യൻ മതമോ മുസ്ലിം മതമോ വന്ന് പറഞ്ഞു തരണോ അമൃതാക്ക്? മാതാമൃതമയ അമ്മ വന്ന് പറഞ്ഞു തരണോ നിന്റെ മകള് അച്ഛനെ പോയി കാണണം, അത് അവകാശം മകൾക്കുണ്ട്, അതേപോലെ ബാലയ്ക്ക് മകളെ കാണണം, ബാലയ്ക്കും അവകാശം ഉണ്ടെന്നുള്ള കാര്യം ആര് പറഞ്ഞു തരണം? കോടതി.
ഇതൊക്കെ നമുക്കെന്താ മനസ്സിലാകുന്നത്? ബാലയ്ക്കും മകൾക്കും തമ്മിൽ കാണാൻ പറ്റാത്തത്, മകൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എങ്കിലും ബാലയ്ക്കും മകൾക്കും തമ്മിൽ കാണാൻ പറ്റുന്നതിന്റെ മെയിൻ കാരണം അമൃതയാണ്. അമൃതയാണ് ഒരു വില്ലത്തി എന്നുള്ള രീതിയിലാണ് ബാല ഇവിടെ പോർട്രേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പൊ കേൾക്കുന്ന ആളുകൾ എന്ത് വിചാരിക്കും, ആ അവള് അമൃത, അവള് കാരണമാണ് ഇവർ തമ്മിൽ പിരിഞ്ഞു നിൽക്കുന്നത്, ഈ ബാലയും കുട്ടിയും തമ്മിൽ പിരിഞ്ഞു നിൽക്കുന്നത്, അതോ അമൃത തന്നെയാണ് കുറ്റക്കാരി എന്ന് ഇത് കേൾക്കുന്നവർ വിചാരിക്കത്തുള്ളൂ.
ഞാൻ പോലും വിചാരിക്കാതെ ആ നിമിഷം എൻ്റെ മകൾ വന്നിട്ട് I love my daddy so much in this world அப்படின்றபோது எனக்கு ஒரு கொதி தோணி போய், എൻ്റെ മകളുടെ കൂടെ ഈ പ്രായത്തിലേ ഞാൻ ഉന്നെ വിട്ടു പോറല്ലേ. അപ്പോഴും ഞാൻ കേട്ടേൻ അമൃതാட்ட, നാളെ വിളിച്ചാൽ ഫോൺ എടുക്കുക ഉറപ്പായിട്ട്. എനിക്കത് ഓർമ്മ ഉണ്ട്, ബാക്കിയൊന്നും.
ഈ I love you daddy എന്ന് പറയുന്ന ഒരു കേസ് എനിക്ക് തോന്നുന്നു ഈ പുള്ളി അതിനുശേഷം കൊടുത്ത മിക്ക ഇന്റർവ്യൂവിലും എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ ആ കൊച്ചിന്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നെന്ന് പറഞ്ഞല്ലോ, നമുക്ക് വെക്കാം. അപ്പം അതില് ഇങ്ങനെയൊന്നും അല്ല പറയുന്നത്. ആ കൊച്ചു പറയുന്നത് കേട്ടിട്ട് നമുക്ക് ഒട്ടും ബാല പറയുന്നതാണോ ശരി, കൊച്ചു പറയുന്നതാണോ ശരി എന്നൊന്നും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കുട്ടി പറയുന്നത് കേട്ടിട്ട് ബാല ഒട്ടും ഒരു നല്ലൊരു അച്ഛനായിട്ട് പെരുമാറിയതായിട്ട് കുട്ടി പറയുന്നില്ല. പക്ഷെ ബാല പറയുന്നത് നമുക്ക് കേൾക്കുമ്പം എന്തോ മനസ്സിൽ നിന്ന് പറഞ്ഞതുപോലെ തോന്നുന്നത്. I love you എന്നൊക്കെ പറഞ്ഞതിൻ്റെയൊക്കെ എന്താണ് ഒരുപാട് ഇന്റർവ്യൂവിൽ പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഈ ഒരു അച്ഛനെയും മകളെയും പിരിக்கிறதுக்கு ഏത് ശാസ്ത്രത്തിലും ഏത് മതത്തിലും ഏത് കോടതിയിലും ഏത് നിയമത്തിലും എൻ ദൈവத்துக்கு കൂടെ റൈറ്റ്സ് ഇല്ല. അതാദ്യം.
ഇതാണ് ബാലയുടെ മിക്ക ഇന്റർവ്യൂസിലും ബാല പഠിച്ചു വെച്ച കുറേ ഡയലോഗ്സ് ഉണ്ട്. അത് നമ്മൾ കളിയാക്കി പറയുകയല്ല, പുള്ളി അങ്ങനെ അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് മിക്ക ഇന്റർവ്യൂസും. നിങ്ങൾ ബാലയുടെ എടുത്ത് നോക്കിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് നേരത്തെ കൊടുത്തൊരു ഇന്റർവ്യൂവിലും പറയുന്നത്.
ഏത് ശാസ്ത്രത്തിനും ഏത് മതത്തിനും ഏത് നിയമത്തിനും ഒരു മകളെയും അച്ഛനെയും പിരിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. ഏത് മനുഷ്യനുമില്ല, ശാസ്ത്രത്തിനുമില്ല, ദൈവത്തിന് പോലും.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ ആ. പുള്ളി ഇങ്ങനെ പഠിച്ചു വെച്ചേക്കുക, ഇന്റർവ്യൂവിൽ എന്ത് പറയണം, ഒരു ടെംപ്ലേറ്റ്സ് പോലെ ഉണ്ടാക്കി വെച്ചേക്കാണ് എല്ലാ ഇന്റർവ്യൂവിലും കുറച്ച് കാര്യങ്ങൾ പറയണം എന്നുള്ളത്.
ചിലപ്പോൾ അമൃത ഈ ഇന്റർവ്യൂ കാണുവാണെങ്കിൽ എല്ലാ ദ്രോഹത്തെയും എല്ലാத்தையும் ഞാൻ മറക്കും. എൻ്റെ മകൾക്ക് വേണ്ടി എല്ലാத்தையும் ഞാൻ വിട്ടുകൊടുക്കുക. എനിക്കുള്ള இருக்கிற ദേഷ്യം എല്ലാத்தையும் ഞാൻ മാറ്റാം. അവളുടെ ജീവിതത്തിൽ എവിടെയോ ഒരു കോർണറിൽ ഒരു 10% എങ്കിലും ഞാൻ അച്ഛനായിട്ട് ജീവിച്ചോട്ടെ. ചോദിക്കുന്നത് ഭിക്ഷയാണെങ്കിൽ ഭിക്ഷ തന്നെ. നിയമം അടിപ്പോച്ച് അങ്ങനെ ആയിപ്പോയി നിയമം. അതുകൊണ്ട് ചോദിക്കുന്നത് ഭിക്ഷയാണെങ്കിൽ ഭിക്ഷ തന്നെ. ചോദിച്ചു കഴിഞ്ഞു. ഇനി അത്രയും മനസ്സ് അവൾക്കുണ്ടോ? അല്ലെങ്കിൽ കർമ്മ பார்த்து.
കേട്ടോ, ഈ ഇന്റർവ്യൂസ് ഫുള്ള്, ഈ ഇന്റർവ്യൂവിൽ പറയുന്ന ഫുള്ള് കാര്യങ്ങൾ കേൾക്കുന്ന ആളുകൾ മൊത്തം വിചാരിക്കുന്നത് എന്താ, അമൃതയാണ് ഇവർ തമ്മിൽ, ഈ അച്ഛനും മകളും തമ്മിലുള്ള ആ ഒരു അടുപ്പം ഉണ്ടാവാതിരിക്കാനുള്ള കാരണം അമൃതയാണെന്ന് തന്നെയാണ് ബാലയുടെ മൊത്തം പറഞ്ഞു വെക്കുന്നത്. ഇതെല്ലാം കൂടി കേട്ടിട്ടാണ് ആ കൊച്ചാ വീഡിയോ ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കൊച്ച വീഡിയോ തുടങ്ങുമ്പോഴേ പറയുന്നുണ്ട്, എനിക്കിതൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഇങ്ങനെ ഒരു കാര്യമേ സംസാരിക്കാൻ താല്പര്യമില്ല, പക്ഷേ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ സംസാരിച്ച് പോവുകയാണ്, എന്നോട് ഫ്രണ്ട്സ് ചോദിക്കുന്നു, മറ്റുള്ളവർ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച് പോവുകയാണ് എന്ന് വെച്ചിട്ടാണ് ആ കുട്ടി പറയുന്നത്. അവസാനവും പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ആരും പറഞ്ഞു ചെയ്യിക്കുന്നല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണെന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. ആ കുട്ടിയുടെ വീഡിയോ കൂടി കണ്ടുനോക്കാം.
എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവര് പറയണ ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം
ആ കുഞ്ഞ് പറയുന്നത് ശരിയല്ലേ? ആ കുഞ്ഞ് ഒരു സൊസൈറ്റിയിൽ ജീവിക്കുകയാണ്. സ്കൂളിൽ ചെല്ലുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇങ്ങനെ അച്ഛനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, എനിക്ക് തോന്നുന്നു അമൃത സുരേഷ് ഒരുപാട് അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്, പക്ഷെ ബാലയെ കൂടുതലും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ ചോദിക്കില്ലേ, ആ കുഞ്ഞിന് സ്കൂളിൽ പോകണ്ടേ? ആ കുഞ്ഞ് പറയുന്നത് ഇത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരുപാട് ബുള്ളിങ്സ്, ഇങ്ങനെ നിന്റെ അമ്മ ഇങ്ങനെയല്ലേ, അച്ഛൻ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിനുണ്ടാകുന്ന വിഷമം കൂടി ഒന്ന് കൺസിഡർ ചെയ്യണ്ടേ?
ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യൂസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫാദറിനെ പറ്റിയാണ്. എന്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും.
ഇവിടെ ആണെങ്കിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുള്ളത്. ഈ ബാല പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ കുട്ടി അവിടുന്ന് പോകുമ്പോൾ 2, 3 വയസ്സോളം ഉള്ളപ്പോഴാണ്. ഈ 3 വയസ്സുള്ള കുട്ടിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ കാണുമോ? എനിക്കറിയില്ല. അങ്ങനെ ഓർമ്മ കാണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ പിന്നെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മോളുടെ കുഞ്ഞു പ്രായത്തിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ അതോ കുഞ്ഞിന് ഓർമ്മയുള്ളതാണോ? ഓർമ്മയുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എന്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
ബാലാണോ ഈ കൊച്ചു പറയുന്നതൊക്കെ ഉള്ളതാണെങ്കിൽ വല്ല ചൈൽഡ് ലൈൻകാരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് സ്വമേധയാ കേസെടുത്ത് അണ്ണനെ പിടിച്ച് അകത്തിടുമെന്നാ തോന്നുന്നത്. അത്യാവശ്യം നല്ല ശിക്ഷ നടപടികൾ, ശിക്ഷ കിട്ടുന്ന വകുപ്പാ കേട്ടോ കൊച്ചു പറയുന്നത് സത്യമാണെങ്കിൽ.
പിന്നെ Literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ആക്ച്വലി ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my
ഇതിപ്പോ ബാല പറയുന്നതും കൊച്ചു പറയുന്നതും തമ്മിൽ രാവും പകലിന്റെയും വ്യത്യാസം ഉണ്ടല്ലോ. ബാല പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ കൊച്ചിനെ ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ച് നടക്കുന്ന പോലെ, കൊച്ചു പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇമ്മാതിരി ഒരു വൃത്തികെട്ടൊരു തന്ത ഇല്ല എന്നുള്ള രീതിയിലാണ്. ഇത് എന്തുവാടേ, നമ്മൾ പെട്ടല്ലോ. ഏതായിരിക്കുമല്ലേ ശരി അല്ലേ?
ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face.
നമ്മൾ കുറച്ചു മുമ്പ് കണ്ട ഇന്റർവ്യൂവിൽ ബാല പറയുന്നില്ലേ കൊച്ചിന് കാണാൻ റൈറ്റ്സ് ഉണ്ട്, അമൃത സമ്മതിക്കാത്തതുകൊണ്ടാ കാണാത്തതെന്ന്. അതിനുള്ള മറുപടി ഇപ്പൊ കൊച്ചു പറഞ്ഞ കൊച്ചിന് കാണണ്ടെന്നാ, എന്തോ ചെയ്യാനാ, കൊച്ചിന് കാണണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അണ്ണം പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ലിറ്ററലി എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ
ഇതൊരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം. ഈ കൊച്ചു പറഞ്ഞ് ഇതൊരു സത്യമായിട്ടുള്ള കാര്യമായിരിക്കാം, കാരണം വെച്ചാൽ ഇതിനൊക്കെ തെളിവുള്ളതല്ലേ. ഇപ്പൊ കൊച്ചിനെ ബാല ഒരു തവണ പോലും വിളിച്ചിട്ടില്ല എന്ന് കൊച്ചു പറയുന്നുണ്ട്, ബാല വിളിച്ചിട്ടുണ്ടെന്ന് ബാലയും പറയുന്നില്ല. മനസ്സിലായി? അപ്പൊ ബാലയ്ക്ക് ഇപ്പൊ കൊച്ചിനെ വിളിക്കണം അല്ല സംസാരിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ വേറൊരു നമ്പറിൽ നിന്ന് വിളിച്ചുകൂടായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ കൊച്ചിനോട് അത്ര ഈ ബാല പറയുന്ന രീതിയിലുള്ള ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഒരു തന്തയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ബാല പോയി കൊച്ചിനെ കണ്ടേനെ അല്ലേ? നിങ്ങൾ ആലോചിച്ച് ബാല പറയുന്ന രീതിയിലുള്ള ഒരു ഇഷ്ടമായിരുന്നു കൊച്ചിനോടെങ്കിൽ ഉറപ്പായിട്ടും ബാല കൊച്ചിനെ പോയി കണ്ടേനെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല.
ആ പോർഷൻ നമ്മൾ കണ്ടില്ലായിരുന്നു ഗൈസ്. ഈ ഡോറയുടെ പാവയും ലാപ്ടോപ്പും ഒക്കെ ചോദിച്ചു എന്ന് ബാല പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്ന പോർഷൻ നമ്മൾ കണ്ടില്ലായിരുന്നു. അതൊന്ന് വെച്ചുതരാം.
വേണം ഡോറ ബൊമ്മ വേணுமான்னு கேட்டேன். എനിക്ക് അത് மட்டும்தான் ഓർമ്മ இருக்கு. அப்போ അമൃത ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടനുണ്ടായിരുന്നു, മകളുണ്ടായിരുന്നു. ഇതൊക്കെ സത്യമായിട്ടാ, ഇതെല്ലാം ഉണ്ടാക്കി പറയാൻ പറ്റില്ല. 13 വയസ്സായി. നിനക്ക് എന്താ വേണ്ടെന്നു ചോദിച്ചു. ലാപ്ടോപ്പ്. அப்பயே திரும்பி എൻ്റെ ചേട്ടൻ കൊടുക്കണമെന്ന് சொல்றேன். നാളെ നാളെ അപ്പം പോവാൻ നേരത്ത് ഞാൻ കേട്ട.
പുള്ളി പറയുന്ന അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കുഞ്ഞ് കാണാൻ വന്നപ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോറയുടെ പാവയും ലാപ്ടോപ്പും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്ത് കിടന്ന ചേട്ടനോട് പറഞ്ഞു നൈസായിട്ടൊരെണ്ണം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. മേടിച്ച് കൊടുത്തോ ഇല്ല എന്നുള്ള കാര്യമൊന്നും പിന്നെ പറയുന്നില്ല. മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചിനെ കാണണമല്ലോ. അപ്പോൾ കൊച്ചു പറയുന്നുണ്ട് എനിക്കതൊന്നും വേണ്ട, ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടുമില്ല ചോദിച്ചിട്ടുമില്ല എന്ന് പറയുന്നു. പക്ഷേ ഇതിൽ നമുക്ക് പുള്ളിനെ കുറ്റം പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പുള്ളി അത്രയും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവിടെ കിടന്നപ്പോൾ പിന്നെ പുള്ളിയുടെ ഉപബോധ മനസ്സിലെങ്ങാനും വന്നതാണോ കുഞ്ഞിങ്ങനെ വന്നിട്ട് എന്തോ ചോദിച്ചു അല്ലെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞത് അങ്ങനെ സംഭവിക്കാം അല്ലേ?
അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒറ്റ താല്പര്യം ഉണ്ടായിരുന്നില്ല.
എനിക്ക്
അന്ന് മരിക്കാൻ കിടന്നപ്പോൾ പോലും കൊച്ചിന് ബാലയെ കാണാൻ താല്പര്യമില്ലായിരുന്നു. അമൃത നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് പോയി കണ്ടതെന്നാണ് കുഞ്ഞ് പറയുന്നത്. ഇവിടെയൊക്കെ എല്ലാം മനസ്സിലാകുന്നത് കൊച്ചിന് നല്ല കട്ട വെറുപ്പാണ് ബാലയോടെന്ന് തന്നെയാണ്. ബാലയോട് അത്ര സ്നേഹമൊന്നുമില്ല, നല്ല കട്ട വെറുപ്പാണെന്ന് തന്നെയാണ്. ഇനിയിപ്പം ബാല പണ്ട് കൊച്ചിനെയും അമ്മേനെയും ടോർച്ചർ ചെയ്തത് കുഞ്ഞിന് ഓർമ്മയുള്ളത് കൊണ്ടാണോ ഇല്ലേ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും നല്ല വെറുപ്പാണ് കുഞ്ഞിന്.
കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കൊന്നും വേണ്ട. Please leave my family alone. I can't say anything more than this actually.
പറയാനുള്ള ഇതാണ്, കുഞ്ഞിനെ ഇനി ഉപദ്രവിക്കരുത്, ആ രീതിയിലുള്ള വീഡിയോസ് ഒന്നും വരരുത്, കുഞ്ഞിനെ വലിച്ച് ഇഴയ്ക്കരുത്, ഇതിലോട്ടൊന്നും വലിച്ചിഴക്കരുത് എന്നാണ് ആ കൊച്ചു പറയുന്നത്. അപ്പം ഇതിന് ശേഷം ബാല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ബാലയുടെ പ്രതികരണമോ അല്ലെങ്കിൽ ആ കുഞ്ഞിനുള്ള മറുപടിയോ ഒന്നുമല്ല, ജസ്റ്റ് എന്താ പറയുക, ബാലയ്ക്ക് പറയാനുള്ളത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം. ഉള്ള കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട് വീഡിയോയിൽ.
ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു, ഞാനിത് തർക്കിക്കാനല്ല.
അത് തന്നെയാണ് നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചത്. ഒരു 3 വയസ്സ്, 2.5-3 വയസ്സ് പ്രായമുള്ളപ്പം ഈ ഗ്ലാസ് എടുത്ത് എറിഞ്ഞു. അത് എന്താണേലും ആ ഒരു ഇൻസിഡന്റ് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓർത്തിരിക്കാനൊക്കെ പറ്റുമോ ഗൈസ്? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുമെന്ന്. ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്താണോ പുള്ളി അങ്ങനെ കുഞ്ഞിൻ്റെ അച്ഛൻ അത്രയും രീതിയിൽ ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുത്താണോ എന്ന് നമുക്കറിയില്ല.
എണ്ണം കൊടുത്തിട്ടില്ലെന്ന് പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും.
പിന്നെ ആ മുറിയിൽ പൂട്ടിയിട്ട കേസ്, അത് പുള്ളി പറയുന്നത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മകളായതുകൊണ്ട് പുള്ളിക്ക് ഇതിനൊരു എടുത്തടിച്ചൊരു മറുപടിയും കൊടുക്കാൻ പറ്റില്ല. ഇനി ഇതിലോട്ട് ഡ്രാഗ് ചെയ്തിട്ട് ആ കൊച്ചിന് ഒരുപാട് സൈബർ ബുള്ളിങ് മേടിച്ചു കൊടുക്കാനും താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളി ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്ക് അങ്ങോട്ട് കൺഫ്യൂഷൻ ആകുവാണല്ലോ ഗൈസ്, ഇത് ആര് പറയുന്നതാ ശരി?
വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും എന്റെ കുടുംബം ഞാൻ അന്യനായി പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവുന്നു. നന്നായി പഠിക്കുന്നു, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല.
ഇതെന്താണ് ഗൈസ്? ഈ പുള്ളിയുടെ വർത്തമാനം കേൾക്കുമ്പോൾ തോന്നുന്നു ഈ പുള്ളി പറയുന്നത് ശരി, ആ കൊച്ചിന്റെ വർത്തമാനം കേൾക്കുമ്പോൾ തോന്നുന്നു ആ കൊച്ചു പറയുന്നത് ശരി.
അത്ര കൺഫ്യൂഷൻ ആയിപ്പോയല്ലോ ഗൈസ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇത് ഇത്രയും കേട്ടിട്ട്? ഇപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഇത്ര അത്യാവശ്യം നീണ്ടു പോയിട്ടോ വീഡിയോ. ഇത്രയും നമ്മൾ എല്ലാം പറയണമല്ലോ, എല്ലാം പറയുന്നത് കൊണ്ടാണ് തോന്നുന്നു വീഡിയോ നീണ്ടു പോയത്. കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും കാണാൻ പറ്റുന്നവരൊക്കെ ഫുള്ള് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ രണ്ട് വീഡിയോസും വന്നിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ വന്നപ്പം ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. കമൻറ്റ്സിൽ എനിക്ക് തോന്നുന്നത് കോമൺ ആയിട്ട് വന്നിരിക്കുന്ന കമൻറ്റ്, ഈ കുഞ്ഞിന് ഈ 2.5-3 വയസ്സുള്ളപ്പം ഈ കുഞ്ഞിത് എങ്ങനെ ഓർത്തിരുന്നു ഈ മുറിയിൽ പൂട്ടിയിട്ടതും പിന്നെന്തോ ഗ്ലാസ് എടുത്ത് എറിഞ്ഞതും അതൊക്കെ എങ്ങനെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു കമൻറ്റ് അല്ല, അങ്ങനെ ഒരു ഓർമ്മ എനിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് തോന്നിയ ആ കമൻറ്റ് എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ കുട്ടി ഓർത്തിരിക്കുമോ, എല്ലാവരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ? അപ്പോൾ കുഞ്ഞി പറയുന്നുണ്ട് ഈ വീഡിയോ ഞാൻ സ്വമേധയാ ചെയ്തതാണ്, ആരും പറഞ്ഞ് ചെയ്യിച്ചതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും സംഭവങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഉറപ്പായിട്ടും അമൃതയുടെ ഒരു വേർഷൻ ഉണ്ടാവും. പിന്നെ ഈ കുഞ്ഞിനെ ഒരിക്കലും ആരും സൈബർ ബുള്ളി ചെയ്യാതിരിക്കുക. അതിൻ്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞതായിരിക്കും. പറയിപ്പിച്ചതാണെങ്കിൽ തന്നെയും അത് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും വെളിയിലോട്ട് ഇറങ്ങുമ്പോഴാണെങ്കിലും ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ അച്ഛൻ ഇമ്മയല്ലേ, ആ അച്ഛൻ ഇങ്ങനെയല്ലേ, അമ്മയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ കുഞ്ഞങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.